ഈ nevin ആ, പുള്ളിയുടെ സെക്ഷാലിറ്റി റിവീൽ ചെയ്തിട്ടില്ല. പക്ഷെ പുറമെ കുണ്ടൻ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ഭയങ്കര അധിക്ഷേപം നടക്കുന്നുണ്ട്.
എടാ മോനെ, നിന്റെ sex എന്താണെന്ന് എനിക്കറിയാമോ?
ഉം.
ഏ അറിയാമോ?
ആ, ഞാൻ പറ
അറിയില്ല. എൻ്റെ sex എന്താണെന്ന് നിനക്കറിയാമോ?
പറഞ്ഞു കൊടുക്ക്.
sex എന്ന് പറഞ്ഞാൽ ലൈംഗിക അവയവം, അല്ല
അത് കാണിച്ചു കൊടുക്ക്
അതല്ല,
സെക്സിന് ഉപയോഗിക്കുന്ന
കുമാരേട്ടാ.
വ്യൂ പോയിന്റ് ആണ് പറയുന്നത്.
അവയവം അല്ലേ ഞാൻ പറഞ്ഞത്?
സെക്ഷാലിറ്റി
അപ്പൊ നമ്മൾ ഒരാളുടെ എന്തിനാടാ കളിക്കാൻ വരുന്ന ആളിന്റെ sex പിടിച്ച് നോക്കുന്നത്?
sex പിടിച്ച് നോക്കണതല്ല.
എടാ sex കഷ്ടമല്ലേടാ? ഏ കഷ്ടമല്ലേ? കളിക്കാൻ വന്ന പയ്യന്റെ പെൺകൊച്ചുങ്ങളുടെ sex എന്താണ്? അത് വളരെ മോശപ്പെട്ട ചീപ്പായിട്ടുള്ള
അതെന്താ
അല്ലല്ല,
ഒരെണ്ണമല്ലേ?
വെച്ചാല് ഈ ആളുടെ ആളുടെ
പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേയുള്ള ആൾക്കാർ
ഒരൊറ്റ
ആളുടെ ശരീരഭാഷ
ആൾ
ഒരൊറ്റ അതിന് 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 ഒരു തുള്ളി ബയോളജി പഠിച്ചിട്ടുള്ളവർക്കറിയാം, ആണിന് ആണിൻ്റെ ക്യാരക്ടർ കൊടുക്കുന്ന ഹോർമോണിൻ്റെ പേരാണ് ടെസ്റ്റോസ്റ്റിറോൺ അല്ലെങ്കിൽ ആൻഡ്രോജൻ എന്ന് ജനറൽ ക്ലാസ്സിൽ പറയും.
ശരീരഘടനയൊക്കെ വേറെ രീതിയിലാണ് വരുന്നത്, അതുകൊണ്ടായിരിക്കാം.
പെണ്ണിന് പെണ്ണിൻ്റേതായിട്ടുള്ള ക്യാരക്ടർ കൊടുക്കുന്ന ആ ഹോർമോണിൻ്റെ പേരാണ് ഈസ്ട്രോജൻ. ചില ആൾക്കാരിൽ ഇത് കുറച്ച് ലെവൽ മാറി വരും. അപ്പോൾ എനിക്കിപ്പോൾ ഈസ്ട്രോജൻ്റെ അളവാണ് കൂടുന്നതെങ്കിൽ എനിക്കൊരു ഫെമിനിയൻ ക്യാരക്ടർ വരും. ഇപ്പോൾ ലാലേട്ടൻ പോലെ ഡയമണ്ടിൻ്റെ ഒരു അഭിനയം കാഴ്ചവെക്കാനായിട്ട് ഒരു സ്ത്രൈണ ഭാവം എടുത്തു, അതിന് തെറ്റ് പറയാൻ പറ്റത്തില്ല. അവരെന്തിനാ മാറ്റി നിർത്തുന്നത്?
അല്ലല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ nevin അത് തുറന്ന് പറഞ്ഞിട്ടില്ല ഷോയില്.
ആ
പക്ഷെ പൊ-
ഏതാ എന്തിനു തുറന്നു പറയണം? അവൻ ആണാണ്, അവൻ പുരുഷനാണെന്ന് പലവട്ടം പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
അല്ല, പുറത്തുള്ള ആളുകൾ എപ്പോഴും ഞാൻ ചോദിക്കുന്നതല്ല,
എടാ nevin പുരുഷനാണെന്ന് പലവട്ടം പറഞ്ഞു.
ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആകട്ടെ സാറേ.
ക്വസ്റ്റ്യൻ അതല്ല. ഞാനിപ്പോ നെവിനെ കാണുന്നതല്ല ചോദിക്കുന്നത്.
ആ
നെവിനെ കുണ്ടൻ എന്നൊക്കെ വിളിച്ചിട്ടാണ് പുറമെ അ- അധിക്ഷേപിക്കുന്ന രീതിയിലാണ് പല കമന്റ്സും കാര്യങ്ങളും വരുന്നത്.
എടാ ഇപ്പൊ എനിക്കും കിട്ടുന്നുണ്ട് പേര് കുണ്ടൻ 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 എന്ന്, മനസ്സിലായോ?
അതെന്തുകൊണ്ടാണ്?
ആ നെവിന്റെ കുണ്ട ഞാനും അതാ അതുപോലെയാണ്. ഞാൻ നിങ്ങൾ ചോദിച്ചോണ്ട് അതേ വാക്കി തന്നെ.
ഈ nevin നെവിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് താങ്കളെയും വിളിക്കുന്നുണ്ട്.
എടാ ഞാൻ നെവിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ആരുടെ ആർമിയാണോ പി ആർ ആണെന്നറിയില്ല, എൻ്റെ ഫേസ്ബുക്കിൻ്റെ അടി യൂട്യൂബിൻ്റെ അടി വന്നിട്ട് എന്നെ കുണ്ടൻ കുണ്ടനെന്നും ഇനി അവ ഇറങ്ങുമ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ഗേ ആവുമെന്ന് എന്തൊക്കെ ഞാൻ കേൾക്കുന്നത്.
ശരിക്കും
പക്ഷേ ഞാൻ വിട്ടുമാറില്ല. നിന്നെ ഞാൻ സഹായിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ തല പോയാലും ഞാൻ നിങ്ങളെ സഹായിച്ചിരിക്കും. അതുകൊണ്ട് ഞാൻ കണ്ടെത്തിയത് nevin ശരിയെന്ന് കണ്ടെത്തി ഒറ്റയ്ക്ക് ഞാൻ നെവിന് വേണ്ടി പോരാടുന്നു, ഒറ്റയ്ക്ക് നെവിന് വേണ്ടി പോരാടുന്നു. അല്ലാതെ ഞാൻ കണ്ടില്ല. ഇപ്പം അഖിൽമാരാരുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ ഞാൻ കണ്ടു, മറ്റു പലരുടെയൊക്കെ കണ്ടു. പക്ഷേ നെവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയ മുൻനിരയിലെ ആർട്ടിസ്റ്റുകളുടെ ഒന്നും കണ്ടില്ല. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നു. കാരണം ഞാൻ ജീവിതത്തിൽ തോറ്റവനാണ്, പലവട്ടവും തോറ്റവനാണ്. തോറ്റവരുടെ വിഷമം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എന്നെയും നെവിനെയും തമ്മിൽ ഇനി ഗേ ആക്കിയാലും ഞങ്ങളെ ഇനി എന്ത് തന്നെ ആക്കിയാലും ഞാൻ ഒരാളിൻ്റെ sex പിടിച്ച് നോക്കിയിട്ടല്ല സഹകരിക്കുന്നത്. എൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാൻ കൊള്ളാമോ, അവൻ നല്ലൊരു മനുഷ്യനാണോ, മനുഷ്യത്വം ഉണ്ടോ, അതോ ഉഡായിപ്പാണോ, ഇത് മാത്രമേ നോക്കാറുള്ളൂ. നല്ല മനുഷ്യരോടൊപ്പം ഞാൻ എപ്പോഴും കൂട്ടുകൂടി ചേരാറുണ്ട്. ഇപ്പം നിങ്ങൾ ഇത്രയും പേര് യൂട്യൂബേഴ്സ് ഇരിക്കുന്നു, നിങ്ങളിൽ കുറേ പേര് എന്നെ തേച്ചിട്ടുള്ളവരാണ്, കുറേ പേര് സത്യസന്ധമായി തന്നെ കൊണ്ടുപോയിട്ട് വീഡിയോ ഇടുന്നവരാണ്, കുറേ പേര് തമ്പനയിലൂടെ എന്നെ മൊത്തം നാണം കെടുത്തിയിട്ടുള്ളതാണ്. ഞാൻ ബൈബിളിലൊരു വചനം മുമ്പ് പറഞ്ഞതിനാണ് എന്നെ ഷണ്ടനാക്കി മാറ്റി ചില യൂട്യൂബ് തമ്പനയിലിട്ടത്, ഓർമ്മയുണ്ടല്ലോ? ബൈബിളിൽ യേശുദേവൻ പറഞ്ഞ വാക്കാണ്, ഷണ്ടരായി ജനിക്കപ്പെടുന്നവരുണ്ട്, ജനങ്ങളാൽ ഷണ്ടരാക്കപ്പെടുന്നവരുണ്ട്, ദൈവരാജ്യത്തെ പ്രതി ഒരുവൻ അവനെ തന്നെ ഷണ്ടനാക്കി മുമ്പോട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ sex വേണ്ട, കുടുംബം വേണ്ട എന്ന് വെച്ച് ദൈവം മതി എന്ന് പറഞ്ഞു പോകുന്നു. ആ മൂന്നാമത്തെ കാറ്റഗറിയിലുള്ള ആളാണ് ഞാൻ എന്നാണ് ഞാൻ പറഞ്ഞത്. വേണമെങ്കിൽ എനിക്ക് കല്യാണമൊക്കെ കഴിച്ച് മക്കളൊക്കെ സൃഷ്ടിച്ച് കുടുംബമാവാം. പക്ഷെ എനിക്ക് എനിക്ക് സമൂഹത്തിനോടാണ് സ്നേഹം, സേവനം എന്ന് പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഷണ്ടനാണേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തമ്പനയിലൊക്കെ കൊടുത്ത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് അങ്ങനെ എൻ്റെ രക്തം വലിച്ചു ഊറ്റി കുടിച്ച് പൈസ ഉണ്ടാക്കിയത്. അത് അധർമ്മമാണ്. അതിന് ദൈവം കൃത്യമായ ശിക്ഷ കൊടുക്കും, അത് ആരായാലും. അപ്പോൾ പറയുന്നതിനെ വളച്ചൊടിക്കുകയല്ല വേണ്ടത്, സത്യസന്ധമായ ന്യൂസ് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കൂ. അതിൻ്റെ ധാർമ്മികതയാണ് നിങ്ങൾ എടുക്കേണ്ടത്.
ഈ സാറേ ഈ
അതുകൊണ്ട് എന്നെ നെവിനെയും എന്ത് വിളിച്ചാലും നെവിൻ ഇതൊന്നും കേൾക്കുന്നില്ല, പാവം. നെവിന് വേണ്ടി വീഡിയോ ഇടുന്ന ഞാൻ ഇടുന്നത് പോലും അവൻ അറിഞ്ഞുകൂടാ, അറിയാമോ?
അതെ അതെ.
എന്നാൽ അഖിൽമാരാർക്കുള്ളത് അറിയാമായിരുന്നു, അതുപോലെ ജിൻഡോയ്ക്കുള്ളതും ഇവിടെ അറിയാമായിരുന്നു പലർക്കും. ഞാൻ വീഡിയോ ഇടുന്നാലും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ നെവിൻ അറിയാതെയാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എൻ്റെ ധാർമ്മികത. അവന് പച്ചയായ മനുഷ്യനാണ്, അവന് ഈ സമൂഹത്തിൽ സ്പേസ് ഉണ്ട്, അവൻ ജീവിക്കണം.
ആ ചേട്ടാ ഈ.
അവൻ ഏത്